നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ് വൺ വിട്ട് ലാലീഗയിലേക്ക് Kylian Mbappe ചേക്കേറിയപ്പോൾ പലരും പറഞ്ഞു വന്നു, ലീഗ് വൺ അല്ല Laliga, കുറച്ച് പാടുപെടും. അങ്ങനെയൊക്കെ കുറേ ആളുകൾ അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സായിട്ടൊക്കെ രംഗത്തേക്ക് വന്നിരുന്നു. ആ വിമർശകരുടെയും ഹേറ്റേഴ്സിൻ്റെയും ഒക്കെ വായടപ്പിക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ ലാലിഗയിൽ Kylian Mbappe നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇപ്പോൾ ഓൾറെഡി 20 ഗോളുകളായി. ലെവൻഡോസ്കിക്ക് 21 ഗോളുകളേ ഉള്ളൂ, ഒപ്പത്തിനൊപ്പം പിടിക്കുകയാണ് എന്നർത്ഥം. ഈ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് അദ്ദേഹം ഇപ്പോൾ 31 ഗോളുകളായി. സാക്ഷാൽ Ronaldo Nazario തൻ്റെ റയലിനായിട്ടുള്ള ഡെബ്യൂ സീസണിൽ 30 ഗോളുകളെ നേടിയിരുന്നുള്ളൂ. എന്തിന്, Cristiano Ronaldo 33 ഗോളുകളെ നേടിയിരുന്നുള്ളൂ. അത് മറികടക്കാൻ പോവുകയാണ് Kylian Mbappe. അക്ഷരാർത്ഥത്തിൽ വിമർശകരുടെയും ഹേറ്റേഴ്സിൻ്റെയും വായടപ്പിച്ചുകൊണ്ട് ആരാധകരുടെ മനം കവരുന്നതും എതിരാളികളുടെ വല നിറക്കുന്നതും തുടരുകയാണ് Kylian Mbappe. Mbappe യുടെ ഈ സീസണിലെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നോക്കിയാൽ 44 മത്സരങ്ങൾ 31 ഗോളുകൾ എന്ന് പറഞ്ഞാൽ 7th consecutive സീസണിലാണ് അദ്ദേഹം 30-ലധികം ഗോളുകൾ നേടുന്നത്. തുടർച്ചയായ ഏഴാമത്തെ സീസണിൽ 5 അസിസ്റ്റുകൾ, 31 ഗോളുകൾ, 5 അസിസ്റ്റുകൾ, 36 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയി എന്നർത്ഥം. ഓരോ 101 മിനിറ്റിലും ഒരു ഗോൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. 179 ഷോട്ടുകൾ, 96 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 56 കീ പാസുകൾ, 107 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ റയലിൽ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. അതുമാത്രമല്ലെന്നേ, ഇപ്പോൾ അവിടുത്തെ ഏറ്റവും അധികം മാൻ ഓഫ് the മാച്ചുകൾ നേടിയിട്ടുള്ളതിൻ്റെ കണക്ക് നോക്കുക. ആ കാര്യത്തിൽ ആരാണ് മുന്നിൽ? ഇത്തവണ റയൽ മാഡ്രിഡിനായിട്ട് ഏറ്റവും അധികം മാൻ ഓഫ് the മാച്ചുകൾ നേടിയിട്ടുള്ള കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് Kylian Mbappe യാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നോക്കുക, 11 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ അദ്ദേഹം സ്വന്തമാക്കി. രണ്ടാമതുള്ള വിനി ജൂനിയർക്ക് 6 മാൻ ഓഫ് the match പുരസ്കാരങ്ങളേ ഉള്ളൂ. Bellingham ഇന് 3, Rodrygo ക്ക് 2, മോഡ്രിച്ചിന് 1, തിബോട്ട് കോർട്ടുവക്ക് 1. സോ അതെ, ഹേറ്റേഴ്സ് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, Mbappe മനം കവരുക തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.